ഞാൻ ഡോക്ടറായിട്ട് വരും, നിങ്ങളെയൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്യും. സഹിക്കാൻ പറ്റില്ല. സ്റ്റുഡൻ്റാണ്, നല്ല ഒബീഡിയൻ്റ് ആയിട്ടുള്ള സ്റ്റുഡൻ്റാണ്. പഠിക്കാനും സ്പോർട്സിനും വളരെ മികവ് തെളിയിക്കുന്നൊരു കുട്ടിയായിരുന്നു. ആ കുട്ടി 2017-18 കാലഘട്ടങ്ങളിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് മഹാരാഷ്ട്രയിൽ നടക്കുന്ന ദേശീയ സ്കൂൾ ഗെയിംസിൽ പങ്കെടുക്കുകയും അതേപോലെ തന്നെ നന്നായിട്ട് പഠിക്കുകയും ചെയ്യും. നല്ല പഠിക്കുന്നതിൻ്റെ ഭാഗമായി തന്നെ ആ കുട്ടിയെ നമ്മൾ മാറ്റി നിർത്തിക്കൊണ്ട് MBBSലേക്ക് മാറ്റുകയായിരുന്നു. ധാരാളം കുട്ടികൾ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ആർമി മേജർമാരുണ്ട്. ഇത് ഞങ്ങളുടെ ക്ലബിലെ നാലാമത്തെ ഡോക്ടറാണ്. ആ കുട്ടിയെ 2 മാസം മുമ്പ് ഞങ്ങളൊരു യാത്രയയപ്പ് നൽകി പാലക്കാട് മെഡിക്കൽ കോളേജ് സെൻട്രൽ ട്രാക്കിൽ വെച്ചിട്ട്. അപ്പോൾ അത് ആ കുട്ടി പറഞ്ഞു, ഞാൻ ഡോക്ടറായിട്ട് വരും, നിങ്ങളെയൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്യും. അഭിമാനത്തോടെ പറഞ്ഞു. സഹിക്കാൻ പറ്റില്ല. ഒരു മകനെ പോലെയായിരുന്നു ആ കുട്ടി. മത്സ്യം സാറാണെങ്കിലും വളരെ നല്ല എന്നും ഗ്രൗണ്ടിൽ വന്ന കുട്ടികളായിട്ട് പങ്കെടുക്കും, കുട്ടികളായിട്ട് എല്ലാ ഹെൽപ്പും അദ്ദേഹത്തിന് ശ്രീദീപിൻ്റെ അച്ഛൻ ഞങ്ങളോടുകൂടെ എന്നും ഉണ്ടാകുന്ന ഒരാളായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് ഈ വാർത്ത കേട്ടപ്പോൾ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ആലപ്പുഴ എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ ഉടൻ തന്നെ നോക്കി, ശ്രീദീപ് അവിടെയാണല്ലോ പഠിക്കുന്നത്. ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കാണ് ഈ കുട്ടിയുടെ പേര് ഫ്ലാഷ് ന്യൂസിൽ കാണുന്നത്. മാനസികമായിട്ട് വളരെ തളർന്നിരിക്കുകയാണ്. ഞങ്ങളുടെ അഭിമാനമായിരുന്നു ശ്രീദീപ്.
വണ്ടാനത്തു നിന്ന് ഇപ്പം ബോഡി നാട്ടിലേക്ക് അത് മറ്റക്കരയ്ക്ക് കൊണ്ടുവരുന്നുണ്ട്. ഏകദേശം 2 മണിക്കൂർ കഴിയുമ്പം വീട്ടിലെത്തും. ഇവിടെ ഇന്ന് മൊബൈൽ മോർച്ചറി വെച്ചിട്ട് നാളെ ഉച്ചയ്ക്ക് 2 മണിക്കാണ് സംസ്കാരം വെച്ചിരിക്കുന്നത്.
ഇത് പയ്യൻ്റെ ആരാ ഇവിടെ ഇത്?
പയ്യൻ്റെ ഇവിടെ മുത്തശ്ശനും മുത്തശ്ശിയും അച്ഛൻ്റെ അനിയനുണ്ട്. അവർ ഫാമിലി മൊത്തം ഇവിടെ.
ദേവാനന്ദ് ഇവിടെ തന്നെയാണോ താമസം?
ദേവാനന്ദ് ഇവിടെ തന്നെയല്ല താമസം, അവർ മലപ്പുറത്ത് കോട്ടയ്ക്കലാണ്.
മലപ്പുറത്താണ്.
ആ പഠിക്കുന്നതെല്ലാം +1ഉം +2ഉം കാഞ്ഞിരപ്പള്ളിയിലായിരുന്നു.